വിരമിക്കാൻ ഒരു വർഷത്തോളം ബാക്കി നിൽക്കെ ഡി ജി പി തസ്തികയിലുള്ള vigilance director T K Vinod Kumar സ്വയം വിരമിക്കലിന് ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. പോലീസ് മേധാവിയായി സർക്കാർ പരിഗണിക്കാത്തതിനാലാണ് വിനോദ് കുമാർ സ്വയം വിരമിക്കലിന് ഒരുങ്ങുന്നതെന്നും പറയുന്നു. നിലവിലെ ഡി ജി പി സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ കാലാവധി നീട്ടി നൽകിയതോടെ ടി കെ വിനോദ് കുമാറിനെ ഇനി സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയില്ലാതെയുമായി. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം സ്വയം വിരമിക്കലിലേക്ക് കടന്നത്. വിദേശത്ത് അധ്യാപനത്തിനായി അവധിക്ക് അപേക്ഷിച്ചിരുന്നത് കേന്ദ്രം അനുവദിക്കാത്തതിനു പിന്നാലെയാണ് അദ്ദേഹം സ്വയം വിരമിക്കലിന് അപേക്ഷിച്ചത്. ക്ലീൻ ഇമേജുള്ള I P എസുകാരനാണ് വിനോദ് കുമാർ. ഒരു കളങ്കവുമില്ലാത്ത സർവീസുമായാണ് സ്വയം വിരമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാച്ചിലെ kerala കേഡർ ഉദ്യോഗസ്ഥനായ ടി കെ വിനോദ് കുമാർ അടുത്ത വർഷം ഓഗസ്റ്റിലായിരുന്നു വിരമിക്കേണ്ടിയിരുന്നത്. ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ തയ്യാറാക്കുന്ന പോലീസ് മേധാവിക്കുള്ള സാധ്യതാ പട്ടികയിൽ വിനോദ് കുമാറിന് ഇടം നേടാനാകില്ല. ആറു മാസത്തിലധികം സർവീസുള്ളവരെ മാത്രമേ ഇതിന് പരിഗണിക്കൂ. ഈ സാഹചര്യത്തിലാണ് വിനോദ് കുമാർ വിരമിക്കുന്നത്. കഴിഞ്ഞ രണ്ടു തവണയായി സീനിയോറിറ്റി മറികടന്നാണ് പോലീസ് മേധാവിയെ നിയമിക്കാറുള്ളത്. അനിൽ കാന്തിനെയും പിണറായി സർക്കാർ പ്രത്യേക താൽപര്യത്തിൽ നിയമിച്ചു. അന്ന് ടോമിൻ തച്ചങ്കരി അടക്കമുള്ളവർ ഇത് അംഗീകരിച്ച് സർവീസിൽ തുടരേണ്ടി വന്നു. നിലവിൽ സാഹിബിനേക്കാൾ സീനിയറായ I P എസുകാർ പോലീസ് സേനയിലുണ്ട്.